ഹലോ, അപ്പം ഞാൻ ഡ്രസ്സൊക്കെ മാറി അങ്ങനെ. അപ്പോൾ റൂത്തസും ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു ഡ്രസ്സ് നമുക്ക് ഇൻസ്റ്റേന്നൊരു പേജിൽ നിന്ന് അയച്ചു തന്നത്. ഇതും നമ്മുടെ ഹയ മോൾക്കൂട്ടാ. അപ്പോൾ അവർ ഹയൊക്കെ ഡ്രസ്സ് മാറി. അതിൻ്റെ ഫോട്ടോസൊക്കെ ഇതിൽ പെടുത്താം. ആ കിച്ചണത്തെ വിശേഷം കാണിച്ചു തരാം കേട്ടോ. പായസപ്പണിയാണ്. ഇതൊന്നും അറിയാതെ എഴുന്നേറ്റ് വരുന്നുണ്ട് അനിയൻ.
അതിന് മുന്നേ ഒരു ചെറിയ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് പോയോട്ടെ. ഞാൻ എങ്ങനെയൊക്കെയാണ് ഡെക്കറേറ്റ് ചെയ്തതെന്ന്. ഫുള്ള് എനിക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം ഉണ്ണി ഇടയ്ക്ക് എഴുന്നേൽക്കുക പാല് കുടിക്കുകയൊക്കെ കാരണം കൊണ്ട്. എന്നാലും ഞാൻ എന്തൊക്കെയാണ് കാണിച്ചതെന്ന് നിങ്ങൾക്കൊന്ന് ചെറിയൊരു വീഡിയോ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ.
ഗായ്സ്, അപ്പൊ ഇന്ന് നാളെ നമ്മുടെ ഉണ്ണിയുടെ അയ്യയുടെ ഇരുപത്തെട്ടിന്റെ പരിപാടിയാണ് കേട്ടോ.
ആ
അതുകൊണ്ട് ഞാൻ ലീവുണ്ട്. അപ്പാപ്പ എനിക്ക് ഫ്ലവേഴ്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ.
ഫ്ലവേഴ്സൊക്കെ മേടിക്കാൻ പോയിട്ടുണ്ട് തൃശ്ശൂർക്ക്.
അതന്നെ.
പിന്നെ നമ്മൾ
ഡെക്കറേറ്റ് ചെയ്യാൻ പോവാണ്. എങ്ങനെ നമുക്ക് നോക്കാം.
ഞങ്ങളൊരു ചെറിയ ഡെക്കറേഷനൊക്കെ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ, ഞങ്ങളെ കൊണ്ട് പറ്റണത്.
അച്ഛാ, അന്നൊരു ഹയമോ നോക്കിയിരിക്കുന്നിട്ടാ. ഇപ്പൊ പണി തരും, ഇപ്പൊ പണി തരുട്ടാ.
ഞങ്ങൾക്ക് ഇപ്പൊ തോന്നിയ ആശയാണ് കേട്ടോ, എന്തെങ്കിലും ചെയ്യാംന്ന്. അപ്പൊ ഞങ്ങൾ ഇതാ ചെയ്യാൻ പോവാണ്.
അയ്യേ അയ്യേ അയ്യേ,
പിന്നെ ഞാൻ ബെഡ് ഫുള്ള് മഞ്ഞയൊക്കെ, കാരണം ഞങ്ങൾ മഞ്ഞ മഞ്ഞക്കളി കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
ആ മഞ്ഞക്കിളി.
അപ്പം മഞ്ഞളാവണ്ട വെച്ചിട്ട് ഞാൻ മഞ്ഞയൊക്കെ ഫുള്ള്. ഉണ്ണി ഉണ്ണി അയ്യോ ഉണ്ണി എണീറ്റൂലേ. അപ്പോൾ ഓക്കെ ഗൈസ്, ഞങ്ങൾ ചെറിയൊരു ഡെക്കറേഷനൊക്കെ ചെയ്യാന്ന് വിചാരിച്ചിട്ട് നോക്കി നോക്കാം.
ആ ഉണ്ണിങ്ങനെ എണീച്ചിട്ട് നമ്മുടെ വീഡിയോ നോക്കിണ്ടിട്ടത് തലയുമ്പോ.
ബിഗ് ആവുമ്പോ കാണാട്ടോ നമ്മുടെ വീഡിയോസ്.
ആ
ഞാൻ കുറേ ഈ റോസ് ഒട്ടിക്കണ കണ്ടിട്ട് പറ്റാണ്ടായിപ്പോൾ പപ്പ വരികയാണ് കേട്ടോ. അത് സംഭവം അപ്പുറത്ത് ഗ്ലാസ്സാണ്, അങ്ങനെയൊന്നും ഒട്ടില്ല. കുറേ സെല്ലോ ടേപ്പ് വെച്ച് നോക്കിയാലും നടന്നില്ല. ലാസ്റ്റ് ഞാൻ അത് ഇതളുകൾ ഒട്ടിക്കുക ചെയ്തത്. അപ്പോൾ അത് നമ്മുടെ ഹയാനെ മമ്മി ഒന്ന് ഉറക്കിയിട്ട് അവിടെ കെടുത്തി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ സമയം കൊണ്ട് നമ്മുടെ അപ്പോൾ സക്സസ് ആയില്ല. നമ്മൾ ഈ പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുക.
N D hand
hand ലെഗ്സോ
L E S
L E ഗ ഗ വരുന്നുണ്ട്.
എല്ലാ സ്പെല്ലിങ്ങും പറഞ്ഞാലേ നാളെ
എൽ E ആ
G G S S
സ്കൂളിലേക്ക് പോവാതെ ഇവിടെ ഇരിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ കാരണം കൊണ്ട് വേഗം സ്പെല്ലിങ് പഠിക്കുകയാണ് കേട്ടോ
ആ എക്സ്.
S.
Ruth.
എൻ്റെ പരിപാടി പകുതിക്ക് ഇട്ടു ഞാൻ.
അറിയാൻ പോവാണേ, അറിയാൻ പോവാണേ, അറിയാൻ പോവാണ്.
ദേ ഇങ്ങോരുടെ കരച്ചില്, ഇങ്ങോട്ട് പഠിക്കുകയാണ് പതിവില്ലാണ്ട്. അപ്പൊ ഞാൻ എൻ്റെ പകുതി പണികളൊക്കെ അവിടെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ചെയ്യാനുണ്ട്. ഞാൻ ഉണ്ണിയോളേനൊക്കെ ഉറക്കിയിട്ട് ചെയ്യാന്നുള്ള പരിപാടിയാണ്. റൂത്തിന്റെ പഠിപ്പ് കഴിഞ്ഞു. അങ്ങനെയൊക്കെ പിള്ളേർ രണ്ടും ഉറങ്ങാം.
ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം സമയം കളയാതെ വന്നു കേട്ടോ. അപ്പം ഞാൻ രണ്ട് റോസപ്പൂ ഇങ്ങനെ ഒട്ടിച്ചു, പക്ഷെ അതൊരു എനിക്ക് അങ്ങോട്ട് സെറ്റായില്ല. അപ്പം ഞാനതിൻ്റെ ഇതളുകൾ മാത്രമായിട്ട് ഇങ്ങനെ ഒട്ടിച്ച് നോക്കിയപ്പോൾ അതെനിക്ക് പിന്നെയും കുറച്ച് ഭംഗിയായിട്ട് തോന്നിയിട്ടാ സംഭവം.
ഗൈസ്, ഞാൻ ഇങ്ങനൊരു സെറ്റപ്പാണ് ഉദ്ദേശിക്കുന്നത്. കോമഡി ആയിട്ടുണ്ടെന്ന് എനിക്കറിയാം. എന്താണെന്നറിയോ, പെട്ടെന്നാണ് നമുക്ക് എന്തെങ്കിലും ചെയ്താലോ എന്ന് തോന്നിയത്. അപ്പം പിന്നെ നമുക്കിവിടെ അപ്പം എനിക്ക് തന്നെ തോന്നി ഞാൻ തന്നെ ചെയ്യാമെന്ന്. എപ്പോഴും അങ്ങനെയാണ്, എനിക്ക് എൻ്റെ ഞാൻ തന്നെ ചെയ്യണമൊക്കെ. ഈ ഒരു സംഭവം ആയിട്ടുണ്ട്. നമുക്കിനി ഇനി നാളേക്ക് ദൂരെ പോരോ നോക്കാം. അതർവൈസ് എല്ലാം ഓക്കെയാണ്.
എനിക്ക് എന്തൊക്കെ ചെയ്തിട്ടും ഒരു തൃപ്തി കിട്ടാത്ത പോലെ കേട്ടോ, അങ്ങോട്ട് ഭംഗിയാവാത്ത പോലെ. അപ്പം ഞാൻ രണ്ട് മൂന്ന് ബലൂൺ ഇത് മാത്രമല്ല കേട്ടോ, കുറച്ചുകൂടി ഞാൻ ഇങ്ങനെ ആക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷെ ഒക്കെ പൊട്ടിപ്പോയി. ലാസ്റ്റ് നിൽക്കുന്നതാട്ടോ ഇതൊക്കെ. അപ്പോൾ സംഭവം ഞാൻ ഒരുവിധമൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. എന്തായാലും ഒരുവിധമൊക്കെ ഞാൻ ചെയ്തത് എനിക്ക് ഓക്കെ ആയിട്ടാട്ടോ ഞാൻ ഈ കിടക്കാൻ പോണത്. ഇന്ന് സമയം അത്യാവശ്യമായി. ഇനി നിങ്ങൾ നമ്മുടെ നാളെ പിറ്റേ ദിവസത്തെ പരിപാടിയാണ് കേട്ടോ കാണാൻ പോണത്. ഞാൻ ഇത് ഇത്രയൊക്കെ ചെയ്തു സെറ്റാക്കിയിട്ടുണ്ട്. ഇനി കിടന്നുറങ്ങാൻ പോവാണ്. ഉറങ്ങലൊന്നല്ല, ഉണ്ണി എണീക്കണതിൻ്റെ മുന്നേ ഒന്ന് റൂമിൽ എത്താമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഇനി നമ്മുടെ ബാക്കി വീഡിയോസ് കണ്ടോളൂ, ട്വൻറ്റി എയ്ത്ത് ഡേയുടെ പരിപാടി. അപ്പോൾ ഇരുപത്തെട്ടിൻ്റെ ആഘോഷങ്ങൾ അതൊക്കെ ഇങ്ങനെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മമ്മി പായസത്തിൻ്റെ മേൽനോട്ടം വഹിക്കുകയാണ്. അപ്പോൾ ഞാൻ ദേ ഇവിടെ നിന്ന് ഇങ്ങനെ എൻ്റെ ഫേസൊക്കെ നോക്കിയപ്പോൾ ഞാൻ കുറേ കാലത്തിന് ശേഷം ഇങ്ങനെ കണ്ണൊക്കെ എഴുതിയേക്കുന്നതാണ് കേട്ടോ. എൻ്റെ മഞ്ഞൾക്കുളിയും കാര്യങ്ങൾക്കൊക്കെ ശേഷം ഇരുപത്തെട്ടിന് കണ്ണെഴുതിക്കോന്ന് എന്നെ കുളിപ്പിക്കണ ചേച്ചി ഇങ്ങനെ പറഞ്ഞപ്പോൾ ആ കണ്ണെഴുതിയ സന്തോഷത്തിൽ ഞാനിങ്ങനെ നടക്കാം. അപ്പോൾ ഞാനിങ്ങനെ അവിടെ നിന്നിട്ട് ഇവിടെ വരെ നടന്നപ്പോൾ വീട് മൊത്തം നടന്നുല്ലോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീട് കാണിക്കാമെന്ന് ഇങ്ങനെ വെറുതെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വീടാണ്. അപ്പോൾ ഹാളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെറുതെ കാണിക്കാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ വീട് നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ മാറുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ മിസ് ചെയ്യുമ്പോൾ ഒരു വീഡിയോ ഇരുന്നോട്ടെ, വീടിൻ്റെ അകമൊക്കെ ഇരിക്കണ ഒരു വീഡിയോ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വെറുതെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഡ്രസ്സ് മാറാൻ പറഞ്ഞിട്ട് പോയിക്കാണ്. ഞാൻ ലൈറ്റ് കളർ ഷെയ്ഡുള്ള ഡ്രസ്സുകൾ ഇടാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താ ഇടാന്നൊക്കെ കണ്ടറിയാം. അപ്പോൾ അതാ നമ്മുടെ റൂത്ത് മോൾ അവിടെ പായസം കുടിക്കണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഇതായിട്ട് ചോദിച്ചാൽ ആവശ്യ സമയത്ത് അവൾക്ക് വേണ്ട, പക്ഷെ ഇത്തവണ ഭയങ്കര നിർബന്ധം. ഏബുവാണ് ഇവിടെ, എൻ്റെ ചേട്ടനാണ് കേട്ടോ അവിടെ നാരങ്ങ വെള്ളം ഉണ്ടാക്കണത് എല്ലാവർക്കും വേണ്ടിയിട്ട്. അപ്പം കിച്ചൺ അധികം വൃത്തിയാക്കി തുടങ്ങിയിട്ടില്ല, പണിയൊക്കെ കഴിഞ്ഞിട്ട് വൃത്തിയാക്കാമെന്ന് വിചാരിക്കണേ. അപ്പം ഞാൻ വേഗം ആ എടുക്കണ മിൻ ലൈമാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ അവ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കണമൊക്കെ ഉണ്ട്, ഇതൊക്കെ വീഡിയോയിൽ പെടൂലേ എന്നൊക്കെ ചോദിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാ പരിപാടികളും നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുക. ഫുഡൊക്കെ നമ്മൾ പുറത്തുനിന്നാണ് കേട്ടോ പറഞ്ഞേക്കണേ. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ഫുഡിൻ്റെ ഒക്കെ ഓരോന്നോരോന്നായിട്ട് വന്നു തുടങ്ങിയിട്ട് അപ്പോൾ റൂത്ത് പറ്റുന്നതൊക്കെ എടുക്കുകയാണ് കേട്ടോ.
എന്താ പപ്പ പറ. അവരെ നോക്കി നിക്കാലേ.
ഇവിടെ വരുന്നത് അത് ഒരു മണിയാണെങ്കിൽ
വരുന്നു അവര് വരുമോ ഇപ്പൊ? എവിടെ? വേഗം വാ
പറയണ ഏ
വാ.
അവളുടെ ഇവളുടെ എല്ലാവരും ചേർത്ത് ഒരുപോലെ. എന്തിനു കുറവ്?
Cake stand.
അമ്മ
നല്ല അടിപൊളി ഉടുപ്പുകൾ ഗോൾഡ് സൂക്കാണല്ലോ, ഗോൾഡ് സൂക്ക്.
പിന്നെ മേച്ചല്ലേ അമ്മയും മോളും ഉണ്ണിയാ നീ മെച്ചന്നെ പപ്പി മെച്ചല്ലേ?
ഏ ഇവിടെ വായോ വാ.
പപ്പി മെച്ചന്നെയാണല്ലോ. അതെയാ? ആ ആ
അമ്മാമി ഒരു ഷെയ്ഡായിണ്ട്.
അതല്ലേ?
നന്നായി. ഇതൊക്കെ അറിയാണ്ട് ചെയ്യണ്ടാട്ടാ.
എവിടെ ഉറങ്ങ ഉറങ്ങ
സൂപ്പർ. അമ്മച്ചയുടെ പുതിയ ചുരിദാറാന്ന് പറയണ.
എല്ലാവരും മേച്ചാട്ടാ.
നല്ല ഉക്കാണ്
എന്റെ തമ്പാനെ അമ്മ കുഞ്ഞുടുപ്പ് ചേച്ചിയുടെ പോലെ അല്ലേ?
പൊന്നോ. ആ
കണ്ണ് തുറന്ന് ഇതിലും ഷേപ്പായി.
അതെ, ഓടി ഓടി ഇങ്ങ വളർന്നോളൂ. തമ്പാനെ ഇരുപത്തെട്ടിന്റെ ചരട് അങ്ങോട്ട് കെട്ടിയ പൊന്നു വലിയ കുട്ടിയോ.
ആ ആ
എന്തേ എനിട്ടോളെ എനിട്ടോളെ
ഹോളിക്ക് പോവാ അമ്മാമ്മ, ഹോളിക്ക്.
മുത്തശ്ശി, അമ്മാമ്മ.
വരെ വരെ.
മുത്തശ്ശി ഇത്
എന്റെ അമ്മാമ്മ
തെറ്റല്ലേ ഇതൊക്കെ?
ആ എനിക്ക്
അയ്യോ, നോക്കിയാ മുഖം നോക്കി.
ഒക്കെ സെറ്റാക്കല്ലേ?
ഇവിടെ തയ്പ്പിച്ചാണ് ഇതിനെ റെഡിമേഡ് മേടിച്ചു.
അല്ല അല്ല, അല്ല, ഇൻസ്റ്റേന്ന്.
ആ മണി വന്നതാ.
അവളെ എഴുന്നേൽക്കാണെങ്കിൽ ഭയങ്കര കൊതർച്ചയാ.
ഇവിടെ രണ്ട് സ്വർണ്ണമണിയായിപ്പോ, രണ്ട് സ്വർണ്ണമണി.
ഉറങ്ങണ കാരണം.
ആ ആ
അമ്മാമ്മ
ആ.
എങ്ങനെയാണ്
വന്നിരിക്കുക.
വിളിക്ക്.
ഹായ് ഹായ് ഇരിക്കടാ.
എലിസബത്ത്. ആ ആ ആ
ഹായ് ചക്കര ഇരിക്കടാ. ഹായ് ചക്കര ഇരിക്കടാ. എന്താണത്? എന്താ?
ഓട്ടം കൂട്ടിയത്
നമുക്ക് ആ ക്യാമറ ഇട്ട് കൊടുക്കാം.
ഇല്ലമ്മ. ആ.
ഇത് പിടിച്ചപ്പോ വീട്ടിൽ പിടിച്ചാൻ പറ്റില്ല.
ഇല്ലേ? അപ്പൊ ഞാൻ ഞാൻ വീഴുവോ?
ഓടിച്ചു കാണിച്ചെടുത്താ.
ആ.
അവിടുന്ന് ഓടിച്ചത്.
മര്യാദക്ക് പിടിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ വീഴില്ലേ?
ചവിട്ടുക.
ആ.
ഉണ്ണിക്ക് ഉണ്ണിക്ക് ഒരുവിധം സൗണ്ടൊക്കെ ഇപ്പൊ പരിചയമായി. അങ്ങനെയൊന്നും ആൾക്ക് ഏൽക്കില്ല. ആ, അതന്നെ.
ആ ആ അയ കണ്ടു.
ഇതെന്ത് പറഞ്ഞ എനിക്ക്?
ആ, അയ നിനക്ക് നോക്കി പഠിക്കും. ശരി, നമുക്ക് തരടൊക്കെ കെട്ടിയിട്ട് വലിയ വലിയ കുട്ടിയാവണം. ഉം. കയ്യിലൊന്നും ഇല്ലാലമ്മ. ഓ, എന്താ ചെയ്യാ, സാരില്ല.
അതിന്റെ ഓണത് ഓർമ്മ തന്നെ.
നൂറ്റിത്തമ്മ എണീക്കോ?
ആ.
നൂറ്റിത്തമ്മ എണീക്കോ?
അത് എനിട്ടോളൂ.
വെള്ളം നനച്ച് എണീക്കോ?
വെള്ളം നനയ്ക്കണ്ട, അല്ലെങ്കിൽ
പറ്റിച്ചത്.
തന്നെ ഉണരും, സ്വർണ്ണം.
ആ, ഭംഗിയില് ഇപ്പൊ മുറിക്ക ആയിട്ടില്ല. ആവുമ്പോ റൂത്തൂസൊക്കെ കൈ പിടിച്ച് മുറിക്കാട്ടാ. ഓക്കെ.
എനിക്ക് വേണം, കാണുന്നെങ്കിൽ എണീക്ക്.
അതെ, കാണുന്നുണ്ടെങ്കിൽ എനിക്കതന്നെ. അത് കാര്യം, അത് പറഞ്ഞത് ശരിയാ.
അത്ര ജാടയാണ് ഇങ്ങനെ ഇരിക്കുന്നത്.
ചീച്ച
കുറച്ചെന്നെ കട്ടിയുള്ളൂ വാ.
ഉണ്ണി അവിടെ ഇരുന്നോ? അമ്മാമ്മ.
അയ്യോ, അതാ
അമ്മാമ്മ അവിടെ ഇരുന്നോ? റൂത്തൂസ് അവിടേക്ക് പോ.
അമ്മാമ്മയുടെ മടിയിൽ കൊടുക്കും ഉണ്ണീനെ. ലിജു കെട്ടു.
അമ്മയുടെ മടിയില് കൊടുക്കുക.
ലിജു കെട്ടണത് നമുക്ക് അങ്ങനെ.
നമുക്ക് ആ നമ്മളിപ്പോ അതൊന്നും നോക്കി കഴിഞ്ഞാ നമ്മള് എല്ലാം നടത്തണ്ട വരും.
നല്ലൊരു ചടങ്ങ് നടക്കുമ്പോ ഉറങ്ങാ
നിങ്ങൾ നോക്കി.
ഇതൊക്കെ പരിപാടി കഴിയട്ടെ, എന്നിട്ട് ഉങ്ങാലോ സുഖായിട്ട്. ഏ?
ചേച്ചി തന്നെയായിരുന്നു അംഗം.
ഒന്ന് പ്രാർത്ഥിച്ചിട്ട് കെട്ടും.
കെട്ടാൻ പോലെ.
ഉണ്ണിനെ ഒന്ന് കുരിശ് വെച്ചിട്ട്.
ഉം, ഞാൻ open ചെയ്യാം.
കെട്ടുന്നു.
ചരട് കിട്ടണ ചടങ്ങാണ്.
കെട്ടിക്കൊണ്ടിരിക്കുന്നു.
ഇവിടെ കേക്ക്.
ചടങ്ങ് കെട്ടല്ലേ?
ഈ വേണ്ട, വെയിറ്റ്. നീനെ കെട്ടിയ.
നിനക്ക് ചെയ്യാം.
ഒന്ന് കരയട്ടവളപ്പോ.
അതെ, കെട്ടിയാ.
ഓക്കെ, അപ്പൊ അത് കഴിഞ്ഞു ഒന്നും പറയുന്നേട്ടാ.
രണ്ട് കെട്ട് കഴിഞ്ഞു.
കഴുത്തിലൊന്ന് വെച്ച് കൊടുക്കുവോ?
കഴുത്തിലിട്ട് കൊടുക്കും.
ഒരു ഫോട്ടോ.
ഈ കഴുത്തിലൊക്കെ എന്തിനാ നിന്റെ കത്തിയോണ്ട് ശേഖരേ.
എന്താന്ന് ഏ? അതാ, അതാ, സ്വർണ്ണമണിയാണ്, സ്വർണ്ണമണി.
സ്വർണ്ണം പെൺകുട്ടികൾക്ക്.
സ്വർണ്ണമണിയാണ്.
പെൺകുട്ടികൾക്ക്
ആ, സ്വർണം കിട്ടിയപ്പോ സന്തോഷം.
ആ.
സന്തോഷായില്ലേ?
പിന്നെ സന്തോഷായി.
പത്ത് കുട്ടികൾക്ക് അത്ര സന്തോഷമാവുന്നില്ല.
അങ്ങനെ ഇതാ, എടുക്ക് മോനെ.
എന്തൊരു ചടങ്ങ് നടക്കുന്നുണ്ടെന്ന് മനസ്സിലായി.
കുഴപ്പമില്ല.
നീ എന്താ കരിവള ഇടൂലേ?
അതിനോട്
ഓരോന്നിട്.
റൂത്തിടണട്ടമ്മ.
റൂത്തുവിന്
തീർന്നില്ലടാ.
എല്ലാവരും
ചേച്ചിയാണ്. ആ, ആ.
ചേച്ചി ചേച്ചി.
ചേച്ചിയുടെ
എല്ലാ
വലത്തെ കൈമ.
ചേച്ചിയുടെ പവർ വരട്ടെ.
എല്ലാ വെള്ളം നടന്നില്ലേ?
ഞാൻ റോത്ത് നോക്കിയേ.
ഹെൽപ്പ് ചെയ്യൂട്ടാ.
എല്ലാവരും ഓരോന്നിട്ടോ. ആ, അതെന്താ കഥ? മനസ്സിൽ കൊണ്ടാ ചോദിക്കണേ. ഉം?
വളരെ
അമ്മ ഇത് പൊട്ടിട്ട്
എല്ലാ വെല്ലം ആയില്ലേ നോക്കട്ടെ.
ഞാൻ പിടിച്ചിട്ടുണ്ട്, ധൈര്യമായിട്ട് നിന്നു. ആ, ഇനി ലിജു.
ഇനി ലിജാന്റെ ഇട്ട് കൊടുക്കും.
ആ, ലിജു കൊടുത്ത്.
സാവകാശം ഫോട്ടോ.
എന്നാലും ഒന്ന് കണ്ണ് തുറന്നോടെ നിനക്ക്.
എന്റെ കയ്യിൽ നിന്നൊന്നും കാണിച്ചോട്ടോ.
ആ.
ഏയ് ഏയ്, കല്യാണ കുട്ടിയാവല്ലേ? ഉം? ആ.
ആ, ഞാൻ അമ്മയെ
അങ്ങനെ. ഇനി ലിജു ഇട്ടോ. അല്ല.
അല്ല, അമ്മ
എല്ലാവരും
ആണുങ്ങളുണ്ടെന്നല്ലേ പെണ്ണുങ്ങളുണ്ടല്ലോ.
അല്ല,
ആ.
ആ, എന്നാ ശരി.
അപ്പാപ്പ വാങ്ങിട്ട്.
വാളിട്ട്.
അവള് വേണ്ടെന്നാ പറഞ്ഞ കൈ പിടിച്ചിട്ട്.
ഏയ് ഏയ്.
അതെ, ഇനി അച്ഛന്മാരോട്.
ഇനി അച്ഛന്മാരോ അമ്മാമ്മ.
അച്ഛന്മാരോട്.
ആ.
അമ്മയും പപ്പയും.
ഇപ്പോഴാണ് കരച്ചില് കേൾക്കുന്നത്.
പപ്പയ്ക്ക് പപ്പയ്ക്ക് ഞാൻ
അയ്യാ.
അതല്ലേ പറഞ്ഞ അമ്മാമ്മ.
അപ്പന്റെ അമ്മ പോലെ
അമ്മാമ്മ വന്നപ്പോഴാണ്.
അമ്മ ഇട്ട് കൊടുക്കുക.
ഏ, അമ്മാമ്മ വന്നപ്പോഴാണ്.
കരിവള വേണ്ട.
ഞാൻ ഞാൻ പിടിക്കാം. ഇനി ആരാ ഇടാത്തത്?
ഞാൻ മാമ മാമ.
ഉണർന്നതേ.
അമ്മാമ്മ കിട്ടും, ഞാനിടാം.
ഇതാ, ഏ?
എന്റെ കയ്യിലില്ലേ?
ഈ അയി-
പ്രിയമ്മ.
ഒരു ഒരു മെല്ലെ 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 ഇട്ടേ.
ആട്ടിട്ടു.
ഉണർന്നു പിടിക്കില്ല.
ഉണർന്നുട്ടുണ്ണിയെ.
ഇല്ല ഹയ, ഇല്ല, പാലിങ്ങനെ നീ നീ പോണി. ആ. ആ.
ഫ്രീ കിട്ടും, ഫ്രീ കിട്ടും.
ഇല്ല എന്റെ മകളെ. ഉം.
ഞാട്ടു ഞാട്ടു. Yes yes yes.
ഉണർന്നില്ലേ ഇപ്പൊ?
എന്റെ പൊന്നോ അമ്മാമ്മയാണ്.
അമ്മാനെ. ആ, എന്നോട്
എന്താ പേര്?
അല്ല, ഞങ്ങൾ രണ്ടാളും ഇരിക്കേ.
നീ
നീ വെയിറ്റ് ചെയ്യൂ, വെയിറ്റ് ചെയ്യൂ.
പോരാ.
നിങ്ങൾ നിൽക്കുന്നു.
ഉണർന്നു.
നീ ഇങ്ങനെ ചെയ്യണ്ട, പക്ഷെ
അവിടെ ഇരിക്കട്ടെ.
കൊണ്ട പ്രശ്നമായോണ്ടാണ്.
എന്തേ?
അവളാണ് കേക്ക് മുറിക്കുന്നത്.
ഏ?
ബാ, മുറിക്കല്ലേ?
അല്ല, ഇത് ഇത് എഴുതിയിട്ട് മുറിക്കാന്ന്.
എഴുത്.
കേക്ക് മുറിക്കുന്നവരെ കത്തി പെൻസിൽ വെക്കാന്നാണ് പറയുന്നത്.
ആ,
പെൻസിൽ പോലത്തെ മതിയാ?
ജസ്റ്റ് ഒന്ന് തൊട്ടാ മതിയല്ലോ അല്ലേ?
അത് അവിടെ ചെയ്തോ, അവൾക്കറിയാം. ചെറുതായി എന്തിനാ എവിടെ ഒരു പൊട്ടെങ്കിലും ഇട്ടോ.
ഇനി ഒരു പൊട്ട് ഇടൂല ഇനി തൊട്ട്.
ഇങ്ങോട്ട് പൊട്ടൊന്നും ഇടുന്നില്ല.
പൊട്ടിടൂടാ സൈഡില്.
അത് മതി.
ഈ കണ്ണും പറ്റാതിരിക്കാൻ.
സൈഡില്.
അതിന് ഇപ്പൊ ഡോക്ടർമാര് അത് ചെയ്യരുതെന്ന്
വേണ്ടത് മതി ആട്ടു.
ഹായ്.
ഇപ്പൊ സുന്ദരി കരിക്കുട്ടിയായി.
അതന്നെ.
ഉം.
സുന്ദരിക്കുട്ടി. ഓ, നോക്കണ്, ആരാണ് നോക്കണ്? അതെ, അതെ. ആ. വലിയ കുട്ടി, ആ, അതെ.
ആ വലിയ കുട്ടിയാച്ചി. ആള് മാറി.
ഇരുപത്തെട്ട് കഴിഞ്ഞ ആളാ മാറി.
വലുതായി.
ദിവസങ്ങൾ കഴിയുന്നതോറും ഒരു ഭയങ്കര വ്യത്യാസം.
ഉം, സന്തോഷായി.
ആയ്, എന്റെ
വളി മാലിക്ക് ആദ്യം ഇട്ടപ്പോഴേ തേങ്ങ കൊടുത്താരെങ്കിലും മതി, അത് മതി ഇനി.
ആ, ഇനി കേക്ക് കട്ട് ചെയ്യാം.
ഇനി കേക്ക്
കട്ട് ചെയ്താ മതി.
ആ ആ കുറച്ച് നീക്കി.
അമ്മ ആ, എല്ലാരും
അങ്ങനെ ഇരുന്നാ മതി, അങ്ങനെ ഇരുന്നാ മതി.
എന്റെ പൊന്നെ, ഹായ് പൊന്നാ, ഹായ് പൊന്നാ.
നിന്നോ, എല്ലാവരും നിന്നോ.
അതെ, നമുക്ക് എല്ലാവർക്കും ഇങ്ങനെ നിൽക്കുന്നു. എമിലിയോ, കുട്ടി ഇവിടെ നിന്നോ?
ഞാൻ എടുക്കണം, ഫോട്ടോ എടുക്കാം.
കേക്കും
അടിപൊളിയായിട്ട് മുറിക്കുന്നുണ്ടാണ്. ഉണ്ണിക്കുള്ള ചെറുത്, ഉണ്ണിക്ക് ചെറുത്.
മധുരം കിട്ടി, മധുരം കിട്ടി.
അപ്പൊ അവനെ
പോട്ടെ പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ.
അപ്പൊ അവനെ.
ഇനി റൂട്ടിനെ ഉം. ഇനി നന്ദി.
കൊടുത്തില്ലേ?
അപ്പൊ അവന് വലിയ
അമ്മാമ്മക്ക് കൊടുക്കും.
ആ
ഇനി അമ്മ അപ്പനിക്ക് വളരെ കുറവ്. ആ, എനിക്കൊക്കെ തന്നു.
നോക്കി.
ആ, വളരെ കുറച്ച് അമ്മാമ്മക്ക് കുറച്ച്.
മതിയിട്ടാ പിന്നെ മതിയിട്ടാ ഉണർന്ന ആള്.
അപ്പാപ്പയ്ക്ക് വേണ്ട.
ഇനി അപ്പ പ്രിയമ്മാമ.
ഈ പച്ചയ്ക്ക്.
ഏ പച്ചക്ക് വേണ്ടേ? ആ.
എബ് ഇത് എബ് മേടിക്ക്.
ഏബു പാടാ.
എബിന്റെ
മേടിക്കണേ പച്ച.
ആ, ചോദിക്കാം.
ഇനി അടുക്കും.
ഇനി എബുവാ?
പ്രിയമ്മാമേലേക്ക് വിളിച്ച ജയ്സ്.
പിന്നെ എടുക്കാം.
കൊടുത്തേ.
ഇത് വീഡിയോ ഇട്ടത്.
ഞാൻ അപ്പാപ്പനെ അപ്പാപ്പനെ അപ്പാപ്പനെ
വീഡിയോ ആണോ?
അപ്പാപ്പനെ അമ്മാമ്മക്ക് കൊടുക്ക്, അമ്മാമ്മക്ക് കൊടുക്ക്.
ഞാൻ അമ്മാമ്മ.
എബു അല്ല, എമ്മില് മേടിക്കടാ, എമ്മില്.
അമ്മാമ്മ കഴിച്ചു. നല്ല കേക്കാം.
ദൈവമേ, വാടാ.
നല്ല കേക്കാം.
ചേട്ടാ കഴിക്കാത്ത.
ആ, ആ, ജോൺസൺ കഴിച്ചില്ലേ ഇപ്പൊ?
ഞാൻ കഴിച്ചു.
മതി, അത് മധുരം അധികം കഴിക്കണില്ല അല്ലേ?
ഏ, ഉണർന്നു, ഒന്ന് ഉണർന്നു.
അല്ല, മധുരം ഇഷ്ടമുള്ള
കണ്ണ് മിഴിച്ചു.
ചായ കുടിക്കുന്നത്.
കണ്ണ് മിഴിച്ചു.
അപ്പ അപ്പ ചായ കുടിക്കും, ചായ. അപ്പ ചായ കുടിക്കും, ചായ.
ചായ കുടിക്കണ്ട നീ.
പായസം.
പായസമൊക്കെയാ.
കുടിക്കുന്നേ, കുടിക്കുന്നേ, കുടിക്കുന്നേ.
ഏയ്.
നോക്കട്ടെ, ഒരു സെക്കൻഡ്. അങ്ങനെ നോക്കി നോക്കാം ഫോട്ടോ.
ഫോട്ടോ എടുത്തോ, ഫോട്ടോ എടുത്തോ. ഉണ്ണി, വലിയ കുഴപ്പമുള്ള കാര്യമൊന്നുമില്ല.
ഇപ്പോൾ പരിപാടിയൊക്കെ നന്നായി. ഇതൊക്കെ എടുക്കണു, ഇതായിരിക്കണു.
നിൽക്കണു.
പെട്ടെന്ന് എന്താ നിങ്ങളെല്ലാവരും ഡ്രസ്സ് മാറി, ഉണ്ണി അടക്കം ഡ്രസ്സ് മാറിയല്ലോ എന്ന് വിചാരിക്കരുത് കേട്ടോ. ഞങ്ങൾ കേക്ക് കട്ടിയിലൊക്കെ കഴിഞ്ഞപ്പോൾ ഉണ്ണിക്ക് പാലൊക്കെ കൊടുത്തിട്ട് ഞാൻ അവളെ ആ ഡ്രസ്സൊക്കെ മാറ്റി അവളെ റൂത്തിനെയൊക്കെ ഒന്ന് ഫ്രീ ആക്കിയിട്ടാണ്. എൻ്റെ അപ്പാപ്പനും അമ്മാമ്മയുടെയും ഫോട്ടോ കണ്ടപ്പോൾ അമ്മാമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ വിചാരിച്ചു വെറുതെ പോകും. അപ്പോൾ ഞാൻ എൻ്റെ ചേച്ചിമാരോട് ചോദിക്കാൻ കേട്ടോ, എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടിയെന്ന്. നമ്മളെ ഹെൽപ്പ് ചെയ്യണ ചേച്ചിമാരല്ലേ. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമായി എന്നൊക്കെ ഇങ്ങനെ പറയായിരുന്നു, സൂപ്പറാണ് എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ അതേ പരിപാടികളൊക്കെ അടിപൊളിയായി. ലാസ്റ്റ് എനിക്ക് ഫുഡിൻ്റെ ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം ഞാൻ പാല് കൊടുക്കാൻ കയറിയതും പിന്നെ ഫോട്ടോയും വീഡിയോയും എന്നുള്ള പരിപാടി അവിടെ നിന്നു. അല്ല ഉണ്ടെങ്കിൽ ഞാൻ ഫുള്ള് ഇങ്ങനെ ക്യാപ്ചർ ചെയ്ത് വീഡിയോ എടുക്കാനുള്ള കാരണം കൂടെ ഞാൻ എല്ലാം കൂടെ പെടുത്തിയായിരുന്നു. പക്ഷെ അത് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയില്ല. ഉണ്ണി നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞു, എല്ലാം അടിപൊളിയായി, ഹാപ്പി ആയിട്ടിരിക്കുന്നു. പിന്നെ വീഡിയോയിൽ നമ്മൾ ഉണ്ണീനെ അധികം കൺമഷിയും പൗഡറും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. കാരണം അതൊക്കെ ബേബീസിന് ഇപ്പോൾ ഭയങ്കര പൊട്ടയാണെന്നാണ് പറയുന്നത്. കുറച്ചുകൂടി വലുതായിട്ട് നമുക്ക് പൗഡറും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെറുതെ ഇട്ട് കൊടുക്കാന്നല്ലാണ്ട് കൺമഷിയും കാര്യങ്ങളൊക്കെ എനിക്ക് അത്ര താല്പര്യമില്ല. പിന്നെ ഡോക്ടർമാർ ഇപ്പോഴത്തെ കൺമഷികളിൽ ചേർക്കണ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാനും അതിനധികം സപ്പോർട്ട് ചെയ്യണില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല പരിപാടിയായിരുന്നു, അടിപൊളിയായിട്ട് എല്ലാം കഴിഞ്ഞു കേട്ടോ.